അന്ന് എൻ്റെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഇല്ല.
അതെ,
ആക്ച്വലി ഒരു കീപാഡുള്ള ഒരു ഫോണാണ്.
കീപാഡുള്ള.
അന്ന് പറഞ്ഞറിയുന്നറിയില്ല, MTS എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു ഫോണൊക്കെയാണ് അന്നാണ് നമ്മൾ ഈ ഫോണും പിടിച്ചിട്ട് ഇനി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാലഘട്ടമാണെന്ന് പറയുന്നത്. ആരും വിശ്വസിക്കില്ല.
അതെ അതെ, ആരും വിശ്വസിക്കൂല,
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊന്നും പറഞ്ഞാൽ ആ ഒരു വേർഡ് തന്നെ പലർക്കും ഫെമിലിയർ അല്ല.
അറിയില്ല. തീർച്ചയായിട്ടും.
പല സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് പോലും അറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
ഓഫ്ലൈൻ മാർക്കറ്റിംഗ് ആണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. നമ്മളന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൂഗിളിൽ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
അതെ,
പിന്നീട് ആണ് സോഷ്യൽ മീഡിയയുടെ വരവും 11.
ഫേസ്ബുക്കിൻ്റെ അതിപ്രസരം വന്നത്.
ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള വേർഡ് തന്നെ മാറ്റേണ്ട സമയമായി. ഇനി ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമല്ല, ഇപ്പോൾ ഒരു കൊളാബറേറ്റീവ് മാർക്കറ്റിംഗ് ആണ്, അതിൻ്റെ ഒരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും
അതായത് കോ ബ്രാൻഡ്സ് വഴി നമുക്ക് മാർക്കറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അതേപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമൊക്കെ പെയ്ഡ് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വാട്ടർമെലൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. Turning Point ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Ramesh, psycholinguistic trainer and motivation speaker. ഒരു ചെറിയ ബിസിനസ് ആയാലും വലിയ ബിസിനസ് ആയാലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഘടകമാണത്. ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫ്രാഞ്ചൈസി കൊടുക്കുന്ന ഒരു കമ്പനിയുടെ CEO ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. വാട്ടർമെലൻ എന്ന കമ്പനിയുടെ CEOയും ഫൗണ്ടറുമായിട്ടുള്ള മിസ്റ്റർ ദീപു ആണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome mister Deepu.
അങ്ങനെയാണ്. Thank you.
Deepu, ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ലാതെ നമുക്കൊരിക്കലും ഒരു ചെറിയ കമ്പനി വലിയ കമ്പനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു.
അതെ അതെ,
എന്താണ് വാട്ടർമെലൻ്റെ പ്രത്യേകത? എന്തൊക്കെ സർവീസസ് ആണ് വാട്ടർമെലൻ കൊടുക്കുന്നത്?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെയാണ് നമ്മളുടെ സർവീസ് എന്ന് പറയുന്നത്. വാട്ടർമെലനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമൊക്കെ പെയ്ഡ് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വാട്ടർമെലൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, എത്ര വർഷമായി വാട്ടർമെലൻ?
നമ്മൾ 13 വർഷമായി, 2011 നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
13 വർഷമായിട്ട്. ഓക്കെ.
അന്ന് ആക്ച്വലി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊന്നും പറഞ്ഞാൽ ആ ഒരു വേർഡ് തന്നെ പലർക്കും ഫെമിലിയർ അല്ല.
അറിയില്ല. തീർച്ചയായിട്ടും.
പല സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് പോലും അറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
ഓഫ്ലൈൻ മാർക്കറ്റിംഗ് ആണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. നമ്മളന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൂഗിളിൽ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
അതെ,
പിന്നീട് ആണ് സോഷ്യൽ മീഡിയയുടെ വരവും 11.
ഫേസ്ബുക്കിൻ്റെ അതിപ്രസരം വന്നത്. അതെ,
അതെ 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 അതെ. 2012-13 കാലഘട്ടങ്ങളിലൊക്കെ ഫേസ്ബുക്ക് നമുക്ക് ആഡ് ക്രെഡിറ്റ് തന്നിട്ട് അഡ്വർടൈസ് ചെയ്യാന്നുള്ളൊരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും.
കാരണം നമ്മളെ പഠിപ്പിക്കുകയാണ് എങ്ങനെ അഡ്വർടൈസ് ചെയ്യണം എന്നുള്ളതൊക്കെ.
അതെ അതെ,
ഇന്ന് ആ ഒരു ഇതില്ല, നമ്മൾ അങ്ങോട്ട് പെയ്ഡ് ആയിട്ട് പേ ചെയ്ത് അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങോട്ട് പേ ചെയ്യേണ്ടി വരും.
ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള വേർഡ് തന്നെ മാറ്റേണ്ട സമയമായി. ഇനി ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമല്ല, ഇപ്പോൾ ഒരു കൊളാബറേറ്റീവ് മാർക്കറ്റിംഗ് ആണ്, അതിൻ്റെ ഒരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും
അതായത് കോ ബ്രാൻഡ്സ് വഴി നമുക്ക് മാർക്കറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അതേപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, കണ്ടൻസിനെ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് മാർക്കറ്റ് ചെയ്യാം.
ഓക്കെ.
അങ്ങനെ ഒരു കൊളാബറേറ്റീവ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാലഘട്ടമാണിത്.
തീർച്ചയായും. എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലേക്ക് ദീപു എത്തിപ്പെടുന്നത്? ദീപു എന്താണ് പഠിച്ചത്? ഫാമിലി അതൊന്നൊന്ന് പറയാമോ?
ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മേഖല, പഠിച്ചിട്ടുള്ള മേഖലയൊക്കെ വേറെയാണ്. ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്.
ഓക്കെ.
അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് ഈ അഡ്വർടൈസിങ്ങിൻ്റെയും അതേപോലെ ക്രിയേറ്റീവ് ഫീൽഡിൻ്റെ ഒരു സ്കോപ്പും എനിക്കൊരു ഇൻട്രസ്റ്റും ഡെവലപ്പ് ആവുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ഒരു സ്ഥാപനം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ. ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നാട്ടിൽ നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്ന്, ഫാദറിന് സുഖമില്ലാതെയൊക്കെ വന്നപ്പോൾ നാട്ടിൽ മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് നമ്മളിവിടെ സ്ഥാപനം തുടങ്ങുന്നതിനെക്കുറിച്ച് കൂടുതൽ ഗൗരവമായിട്ട് ചിന്തിക്കുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ സ്ഥാപനം തുടങ്ങി വാട്ടർമെലൻ എന്നുള്ള പേരിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മാസത്തിന് ശേഷം അച്ഛൻ മരിച്ചു പോവാണ് ഉണ്ടായത്.
ഓക്കെ.
അപ്പോൾ പിന്നെ നമുക്ക് 25 വയസ്സിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്രാം വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും? 25 വയസ്സിൽ. ഓക്കെ.
അപ്പോൾ അന്നൊന്നും ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരെ തന്നെ നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരു മേഖലയും കൂടിയാണ്.
ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
ബിസിനസ് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, അറിയില്ല.
അതെ, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ അവർക്കറിയില്ലല്ലോ.
അന്ന് എൻ്റെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഇല്ല.
അതെ,
ആക്ച്വലി ഒരു കീപാഡുള്ള ഒരു ഫോണാണ്.
കീപാഡുള്ള.
അന്ന് പറഞ്ഞറിയുന്നറിയില്ല, MTS എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു ഫോണൊക്കെയാണ് അന്നാണ് നമ്മൾ ഈ ഫോണും പിടിച്ചിട്ട് ഇനി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാലഘട്ടമാണെന്ന് പറയുന്നത്. ആരും വിശ്വസിക്കില്ല.
അതെ അതെ, ആരും വിശ്വസിക്കൂല.
അങ്ങനെ അന്ന് ലാപ്ടോപ്പും കൊണ്ടാണ് നമ്മളധികം മാർക്കറ്റിങ്ങിനൊക്കെ പോയിരുന്നത്.
അതെ
അപ്പോൾ നമ്മളന്ന് പറയും കുറച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിൻ്റെ കാലഘട്ടം വരും, അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഇമ്പോർട്ടൻസ് വരും എന്നൊക്കെ പറയുമ്പോഴും ഈവൻ ക്ലയൻസ് പോലും വിശ്വസിച്ചിരുന്നില്ല.
അതെ, വിശ്വസിക്കില്ല തീർച്ചയായിട്ടും.
പിന്നെ കുറേ നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള ക്ലയൻസ് വന്നു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ, നേരത്തെ ചോദിച്ചതിൻ്റെ ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർമെലൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ പല ക്ലയൻസ്, പല ബിസിനസ് ചെയ്യുന്നവരും പല ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളും ഓരോ മാസം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾക്കതിലെടുത്ത് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് സോഷ്യൽ മീഡിയയിലെ ക്ലയൻറ്റ് ഇന്നും ഞങ്ങളുടെ ക്ലയൻറ്റാണ്.
ഓക്കെ,
കഴിഞ്ഞ 12-13 വർഷമായിട്ട് ഇപ്പോഴും നമ്മളുടെ ഒരു ക്ലയൻറ്റാണ്.
വർഷമായിട്ടുള്ളത്
അത് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നതാണ്. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു റിലേഷനാണ്. അതായത് ഇപ്പോൾ ഒരു ക്ലയൻറ്റ് അല്ലെങ്കിൽ ക്ലയൻറ്റ് സർവീസ് പ്രൊവൈഡർ റിലേഷൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രദർലി റിലേഷൻഷിപ്പാണ്.
അത്രയും ഇൻറ്റിമേറ്റായി ശരിക്കും.
അത്രയും ക്ലോസ് ആയി നമ്മൾ. അതൊക്കെയാണ് നമ്മളുടെ ഒരു ജേണി എന്ന് പറയാനുള്ളത്.
ഓക്കെ. ഇത് തുടങ്ങുമ്പോൾ എത്ര ക്യാപിറ്റൽ വെച്ചിട്ടാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ബിസിനസ്
ആക്ച്വലി വളരെ ചെറിയ ക്യാപിറ്റൽ എന്ന് തന്നെ പറയാം. അതായത് ഒരു ചെറിയൊരു റൂമിൽ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരു 25,000 30,000 ഒക്കെയാണ് നമ്മളുടെ മാക്സിമം ക്യാപിറ്റൽ എന്ന് പറയാൻ പറ്റുന്നത്.
ക്യാപിറ്റൽ ഉണ്ടായിരുന്നത്. ഓക്കെ. ഇന്നിപ്പോൾ എത്ര സ്റ്റാഫുണ്ട് നമുക്ക്?
നമ്മളുടെ എല്ലാ ബ്രാഞ്ചസിലും കൂടിയിട്ട് ഒരു അറൗണ്ട് ഒരു 50 സ്റ്റാഫ്.
50 സ്റ്റാഫുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തി നിൽക്കുന്നു.
അതെ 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 അതെ.
സക്സസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്കായി നമ്മളിപ്പോൾ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും അത് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഇതെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും അവരവരുടേതായിട്ടൊരു കാലിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതൊരു വലിയ എന്താ പറയുക, ഒരു കോൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രാഞ്ചൈസീസ് കൊടുക്കുക എന്ന് പറയുന്നത്. ശരിക്കും ആ കോൺസെപ്റ്റിലേക്ക് എത്തുന്നതും എങ്ങനെയാണ് ഈ ഫ്രാഞ്ചൈസിയുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ വാട്ടർമെലൺ എന്ന് പറയുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി 2011 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള മേഖലയിൽ എനിക്കൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ പഠിച്ച് പ്രാക്ടിക്കലായിട്ട് പഠിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റെപ്പും കവർ ചെയ്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കുറച്ച് ഗ്രോ ചെയ്യാനൊക്കെ കുറച്ചധികം സമയം എടുത്തിട്ടുള്ളത്.
ഓക്കെ
ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പഠിച്ചിട്ടാണ്, സെൽഫായിട്ട് പഠിച്ചിട്ടാണ് അത് ലേൺ ചെയ്തിട്ടുള്ളത്.
എടുത്തിട്ടുള്ളത്. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏജൻസി, ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ഗ്രോ ചെയ്യാനുള്ള ടൈം എനിക്ക് ഒരുപാട് എടുത്തിട്ടുണ്ട്. ഒരു ക്വാളിറ്റി സർവീസ് കൊടുക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു മേഖലയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ട് ക്വാളിറ്റി സർവീസ് കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളത് ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും. അതെ
പിന്നെ ഈ മാർക്കറ്റ് സൈസ്, അതായത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ മാർക്കറ്റ് സൈസ് എന്ന് പറയുന്നത് ഹ്യൂജാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ മാത്രം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് 2024 400 ബില്യൺ ഇന്ത്യൻ റുപ്പീസാണ് ഇതിൻ്റെ മാർക്കറ്റ് സൈസ് എന്ന് പറയുന്നത്.
അതെ, മാർക്കറ്റ് സൈസ് വരുന്നത്. ഓക്കെ, അത്
ഇനി അത് പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത് 2028 800 ബില്യൺ ആണ്. അപ്പം അത്രയും വലിയ വ്യത്യാസം വരും.
അത്രയും വ്യത്യാസം വരും.
പക്ഷെ അത് അത്രയും സർവീസ് കൊടുക്കാനുള്ള ഏജൻസികൾ ഇന്നില്ല, അത്രയും നല്ല ഏജൻസികളില്ല.
ഓക്കെ, അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ഒരു എൻ്റർപ്രണർഷിപ്പിലേക്ക് ഒരുപാട് പേരെ പുതിയ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാനും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഫ്രാഞ്ചൈസിയുടെ ക്രൈറ്റീരിയാസ്?
ഇതിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ആയിട്ടുള്ളൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സേഫ് അല്ല, റിസ്ക് ഫാക്ടർ ഉണ്ട്.
അതെ.
ഒരു ബിസിനസ് തുടങ്ങുന്ന ആളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടെൻഷൻ എന്തായിരിക്കും? ഇന്ന് ഞാനൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നാളെ മുതൽ ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
ഓക്കെ
അതൊരു വലിയൊരു ഫിയർ ഫാക്ടറാണ്.
ഓക്കെ
എന്നിരുന്നാൽ കൂടെ അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ള രീതിയിൽ ലാൻഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ കോൺസെപ്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ അവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷൻ ഉണ്ട്. ഒരു കണ്ടിന്യൂസ് 1 മന്ത് ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ ഓക്കെ
ആ 1 മന്ത് സ്പെയർ ചെയ്യാൻ പറ്റുന്നവരെ മാത്രമേ നമ്മളിതിലേക്ക് റിക്രൂട്ട് ചെയ്യുള്ളൂ. ആ 1 മന്ത് നമ്മളുടെ ഓഫീസിൽ തന്നെ ഫിസിക്കലായിട്ട് വന്നിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം.
training കൊടുത്ത്.
അതെ.
ഓക്കെ
അതിനുശേഷം ഒരു 6 മന്ത് ഇൻക്യുബേഷനാണ്.
ഓക്കെ,
ആ ഇൻക്യുബേഷൻ പീരീഡിൽ എങ്ങനെ ഒരു ഏജൻസി സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാം എന്നുള്ള രീതിയിൽ ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ പീരീഡിലെല്ലാം അവർക്ക് മാക്സിമം എക്സ്പെൻസ് കുറച്ചുകൊണ്ടാണ് അവരെ റൺ ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുക.
ഓക്കെ, പഠിപ്പിക്കുക. ഓക്കെ
ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒപ്പം റിട്ടേൺസ് വരും എന്നുള്ളൊരു സംഗതി. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഡേ 1 തൊട്ട് നമുക്ക് എക്സ്പെൻസ് സ്റ്റാർട്ട് ചെയ്യാണ്.
ഓക്കെ, ഡെഫിനറ്റ്ലി.
ഡേ 1 തൊട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റാഫിൻ്റെ സാലറി റെൻറ്റൊക്കെയാണ് നമ്മളുടെ എക്സ്പെൻസ് ആയിട്ട് വരിക.
ഓക്കെ ഓക്കെ,
അത് വളരെ മിനിമലാക്കി കുറച്ചുകൊണ്ടാണ് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. അതായത് ആ ഒരു റിസ്ക് ഫാക്ടറിൻ്റെ ഒരു 80% നമ്മൾ കുറച്ച് കൊടുക്കുകയാണ്.
നമ്മൾ കുറച്ച് കൊടുക്കണം.
7th month onwards അവരുടെ തന്നെ ടീമിനെ അവരെ കൊണ്ട് തന്നെ ഡെവലപ്പ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ തന്നെ ബാക്ക് എൻഡ് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് റൺ ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് 6 ഫ്രാഞ്ചൈസികളോളം സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഒരു ബിസിനസ് ശൃംഖല പടുത്തുയർത്തി തുടങ്ങി. ഈ MTS ഫോണിൽ നിന്ന്, അതായത് കീപാഡുള്ള ഫോണിൽ നിന്ന് ക്ലയൻസിന് കിട്ടാനും ഈ ഒരു ലെവലിലേക്ക് എത്താനും വന്ന ആ സ്റ്റോറി ഒന്ന് പറയൂ.
അതൊരു ലോങ് സ്റ്റോറി ആയിരിക്കും.
അതെ.
കാരണം അന്ന് എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ അന്ന് സ്മാർട്ട് ഫോൺസ് ഉണ്ടായിരുന്നു, ചെറിയ രീതിയിലുള്ള സ്മാർട്ട് ഫോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വാങ്ങിക്കാനുള്ളൊരു സാമ്പത്തിക അവസ്ഥയൊന്നും നമുക്കുണ്ടായിരുന്നില്ല.
ഓ, കപ്പാസിറ്റി ഉണ്ടായില്ല.
നമ്മളുടെ ബിസിനസ് തുടങ്ങാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റും വളരെ ചെറിയൊരു ക്യാപിറ്റലിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരു MTS phone 500 രൂപയുള്ളൂ, ചെറിയൊരു കോസ്റ്റിൽ കിട്ടാവുന്നൊരു ഫോൺ, അതും ലാപ്ടോപ്പുമായിരുന്നു എൻ്റെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും.
അതെ അതെ. ഇപ്പോൾ ആദ്യത്തെ ക്ലയൻസും എങ്ങനെ അവർ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ഇവരുടെ അപ്പോയിൻമെൻ്റ് എടുത്ത് ബിസിനസ് വാങ്ങണമല്ലോ, അതെങ്ങനെയാണ് സാധ്യമായെന്ന് ചോദിച്ചു.
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല, ബിസിനസ് കിട്ടിയേ പറ്റുള്ളൂ.
ഓക്കെ,
ഞാൻ ഫസ്റ്റ് ലാപ്ടോപ്പ് വാങ്ങിച്ചപ്പോൾ ബേസിക്കലി നമ്മൾ പരിചയപ്പെടുമല്ലോ ഒരു ബിസിനസ് നടക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്.
അതെ.
അപ്പോൾ ആ ലാപ്ടോപ്പ് വാങ്ങിച്ച ഷോപ്പിൽ നിന്ന് തന്നെ അവിടുത്തെ ഓണർ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ലാപ്ടോപ്പ് തിരിച്ചു വെച്ച് ആ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തിട്ട്, അന്നൊരു ഡോങ്കിളൊക്കെ ഉണ്ടായിരുന്നു ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യുന്ന, ആ ഡോങ്കിൾ കണക്ട് ചെയ്തിട്ട് തിരിച്ചു വെച്ച് കാണിച്ചു കൊടുത്തു ഇന്നതൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഓ അതെ.
ഫസ്റ്റ് വർക്ക് നമുക്ക് അവിടെ നിന്ന് ആണ്
അതായത് ലാപ്ടോപ്പ് മേടിച്ചെടുത്തുനിന്ന് തന്നെ നമുക്ക് ഫസ്റ്റ് വർക്ക് കിട്ടാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ.
ഫസ്റ്റ് വർക്ക് കിട്ടുകയാണ്. അങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്.
ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ മേഖലയിൽ എന്തൊക്കെ സ്ട്രഗിൾസാണ് ശരിക്കും ഇനി വരാൻ പോകുന്ന ഇമ്പ്രൂവ്മെൻറ്റും സ്ട്രഗിൾസ് എന്തൊക്കെയായിരിക്കും ശരിക്കും?
മെയിൻലി ഇതിലെപ്പോഴും വേണ്ടതെന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതായത് നമ്മൾ നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ക്ലയൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ
കാരണം പലർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നോളജ് ഇല്ല. പലരും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഏജൻസിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ തൊട്ട് പിന്നെ ലീഡ്സ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റാണ് പലർക്കും, മിഥ്യാധാരണയുണ്ട്.
ഓക്കെ, വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മിഥ്യാധാരണയുണ്ട് ശരിക്കും.
ഇതിലെപ്പോഴും ഇതൊരു റിലേഷൻഷിപ്പാണ്. അതായത് ക്ലയൻറ്റും ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയും തമ്മിലൊരു റിലേഷൻഷിപ്പ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൂടെയാണ് നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എഡ്യൂക്കേഷൻ തന്നെയാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ്. പിന്നെ അതേപോലെ തന്നെ പലർക്കുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI വരുന്നത് കൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലേനെ ബാധിക്കുമോ എന്നുള്ളൊരു സംഭവമുണ്ട്.
അതെ അതെ. പക്ഷെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ,
അപ്പം അതിൽ ആളുകളുടെ ഒരു പേടി എന്ന് പറയുന്നത് ഇനി മനുഷ്യരുടെ ആവശ്യം ഉണ്ടാവില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി ഇതിൽ വരുന്നുണ്ട്. എന്താണ് ദീപുവിൻ്റെ അഭിപ്രായം?
ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് AI ആണ്. AI വരുന്നത് കൊണ്ട് അത് മനുഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ ബാധിക്കുമോ, പലരുടെയും ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്.
അതെ
ഫ്യൂച്ചറിലത് അടുത്ത ഏതെങ്കിലും ഡെവലപ്മെൻറ്റിലായിരിക്കും വരുന്നുണ്ടാവുക.
അതെ,
ഇതിനു മുമ്പ് നമുക്ക് ചിന്തിച്ചാൽ അറിയാം, കമ്പ്യൂട്ടർ വരുമ്പോൾ ഇതുപോലൊരു ചോദ്യം ഉണ്ടായിരുന്നു, കമ്പ്യൂട്ടർ വരുമ്പോൾ ഒരുപാട് പേരുടെ ജോലി പോവുമോ എന്നുള്ളത്.
ഉണ്ടായിരുന്നു. അതെ,
പക്ഷെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ചെയ്ത് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അതിനും മുമ്പ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കൃഷിയുടെ കാലഘട്ടത്തിൽ ട്രാക്ടർ വന്നപ്പോൾ, അതായത് ഭൂരിഭാഗം പേരും കൃഷി ചെയ്തിരുന്ന സമയത്ത് ട്രാക്ടർ വന്നപ്പോൾ കർഷകരുടെ ജോലി പോവോ എന്നുള്ളൊരു സംശയം ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനൊരു ട്രിഗർ പോയിന്റ് ഉണ്ടാവാറുണ്ടെന്ന്.
ഇതെല്ലാം മനുഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ സഹായിക്കുന്ന ഉപകരണങ്ങൾ തന്നെയാണ്. അപ്പോൾ AI എന്തുകൊണ്ടും നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്ന ഒരു ഇത് തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചറിൽ ഉണ്ടാവുക.
തീർച്ചയായിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഏരിയ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
വളരെ വലുതാണ്.
ട്രെയിനിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ടോ?
നമുക്ക് അക്കാഡമി ഉണ്ട്, അതേപോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, വീഡിയോ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ഇതൊക്കെ സെപ്പറേറ്റ്
ഓക്കെ, എല്ലാം സ്വന്തമായിട്ട് ഇൻഹൗസ് ചെയ്യുകയാണ് ശരിക്കും
ഇൻ ഹൗസ് മാത്രമല്ല, നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനി കൊളാബറേഷൻ്റെ ഒരു കാലഘട്ടമാണല്ലോ, അതുകൊണ്ട് തന്നെ കൊളാബറേറ്റ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്.
ചെയ്തു കാലഘട്ടമാണ്.
അക്കാഡമിയൊക്കെ നമ്മളുടെ ഇൻ ഹൗസ് തന്നെ.
ഓക്കെ,
നമ്മളുടെ ഫ്രാഞ്ചൈസി ഓപ്പർച്യൂണിറ്റിയിലും നമ്മൾ ഏജൻസി പ്ലസ് അക്കാഡമി എന്നുള്ള കൺസെപ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്, ഇനി ബിസിനസ്സായിട്ട് ചെയ്യാനുള്ള ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇങ്ങനെ വരുന്ന ഫ്രാഞ്ചൈസിക്ക് വേണ്ടി വരുന്ന ആളുകളെ ഫിൽട്ടർ ചെയ്യുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഈ ഫ്രാഞ്ചൈസി കൺസെപ്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായിട്ടുണ്ടെങ്കിലും അറൗണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ ഫ്രാഞ്ചൈസി കൊടുത്തു തുടങ്ങിയിട്ട്.
ഓക്കെ, കൊടുത്തു തുടങ്ങിയിട്ട്. ഓക്കെ,
അത് ഒരുപാട് ഫിൽട്രേഷൻ പ്രോസസ്സിൽ കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. 6 പേർക്കാണ് നമ്മൾ ഇതുവരെ ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ളതെങ്കിലും അറൗണ്ട് ഒരു 1200 പേരിൽ നിന്നാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 6 പേരിലേക്ക് അത്രയും ആപ്ലിക്കേഷൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഓ, അത്രയും പേര് വന്നിട്ടുണ്ടായിരുന്നു.
അതിൽ ഒരുപാട് പേരെ നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് കോളിൽ തന്നെ നമ്മൾ റിജക്റ്റ് ചെയ്യും, ചിലപ്പോൾ അവർക്ക് താല്പര്യമില്ലാണ്ടിരിക്കാം.
ഓക്കെ ഓക്കെ
കാരണം പല എൻക്വയറീസും വരാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം, നിങ്ങൾ ബിസിനസ് ചെയ്തിട്ട് പ്രോഫിറ്റ് തന്നാൽ മതി, അതല്ല നമുക്ക് വേണ്ടത്.
ഓക്കെ, തീർച്ചയായിട്ടും അതൊരിക്കലും ഇപ്പോൾ പ്രായോഗികമല്ലല്ലോ ശരിക്കും.
ഞങ്ങളെ സംബന്ധിച്ച് അല്ല, ഒരു എന്റർപ്രണർ ആവാൻ താല്പര്യമുള്ള ആളുകളെ മാത്രമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം ഇതൊരു ഫ്രാഞ്ചൈസി മോഡലിനൊപ്പം തന്നെ ഒരു എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമായിട്ടും കൂടിയാണ് നമ്മൾ ഈ ക്രിയേറ്റീവ് മേഖലയോട് താല്പര്യമുള്ള, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനോട് താല്പര്യമുള്ളവരുടെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൽ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അത് ആക്സെപ്റ്റ് ചെയ്യുന്നവരെ മാത്രമേ നമ്മൾ റിക്രൂട്ട് ചെയ്യുള്ളൂ.
ഇതിലേക്ക് എടുക്കുള്ളൂ,
അതെ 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 അതെ. അതിനൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
അതേപോലെ തന്നെ ഫസ്റ്റ് മന്ത് ഒരു ഡെഡിക്കേറ്റഡ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഫസ്റ്റ് മന്ത് നമ്മളുടെ ഓഫീസിൽ വന്ന് ഫിസിക്കലായി നിന്ന് ആ ട്രെയിനിങ് എടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല.
ഡയറക്റ്റ് ട്രെയിനിങ് കൊടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ, ഇനിയിപ്പോൾ എത്ര പൈസ ഉണ്ടെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യത്തില്ല.
അതെ അതെ, ചെയ്യില്ല,
ഫ്രാഞ്ചൈസി കൊടുക്കുന്ന നമ്മുടെ ക്രൈറ്റീരിയയോടെ പോകുന്നവർക്ക് മാത്രമാണ്.
മാത്രമേ കൊടുക്കുള്ളൂ.
ഓക്കെ
അതിനുശേഷം പിന്നെ ഒരു 6 മന്ത്സോളം ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്.
ഓക്കെ
ഇതെല്ലാം അവർക്ക് ഇത് ലേൺ ചെയ്യാനുള്ള സമയമാണ്.
ഓക്കെ,
അതായത് നമ്മളുടെ കംപ്ലീറ്റ് സപ്പോർട്ടോടുകൂടി വിത്ത് പ്രോഫിറ്റ് അവർക്ക് ലേൺ ചെയ്യാനുള്ള ടൈമാണത്.
ലേൺ ചെയ്യണം.
അതിനുശേഷമാണ് അവർ ഇൻഡിപെൻഡൻ്റ് ആവുന്നത്.
യെസ്,
അതിനുള്ള ഒരു എക്കോസിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സേഫ് ലാൻഡിങ് ആയിട്ട് അവർക്ക് അവരുടെ ബിസിനസ് ലോഞ്ച് ചെയ്യാൻ പറ്റും.
ഡെഫിനറ്റ്ലി സ്മൂത്തായിട്ട് ചെയ്യാം.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇതുവരെയുള്ള 6 ഫ്രാഞ്ചൈസികളും വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്.
അപ്പോൾ ചില ബിസിനസ്സുകാർ 4 മാസം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തിട്ട് വീണ്ടും അടുത്ത ആൾക്ക് കൊടുക്കും, റിസൾട്ട് ഇല്ലെന്ന് പറഞ്ഞ്. എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
പല ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളെ പലപ്പോഴായിട്ട് ട്രൈ ചെയ്യുമ്പോൾ അതിൽ പല സിനാരിയോ ഉണ്ട്. അതായത് അത് പലപ്പോഴും ഏജൻസിയുടെ മാത്രം കുറ്റമായിട്ടായിരിക്കില്ല. ചില ക്ലയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവില്ല, എന്ത് ചെയ്യണം. പലരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസിക്ക് ഇത്ര പൈസ കൊടുക്കുന്നു, ബാക്കി ലീഡ്സ് കൊണ്ടുവരേണ്ടത് ഏജൻസിയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിയിലാണ് പലരും കാണാറുള്ളത്.
ഓക്കെ
അങ്ങനെയല്ല, ഇത് ഒരു മ്യൂച്വൽ ഒരു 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 രണ്ടുപേരും ഇൻവോൾവ് ചെയ്ത് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതായത് ക്ലയൻറ്റും ഏജൻസിയും ഒരേപോലെ ഇൻവോൾവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. കാരണം ഇത് നമുക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതും നമ്മളുടെ അവയർനെസ് കൂട്ടുന്നതും ബ്രാൻഡിങ്ങും ഒക്കെ കൂട്ടുന്നതൊക്കെ ഇതിൽ ഇൻവോൾവ് ആണ്.
ഓക്കെ,
അപ്പോൾ പലപ്പോഴും ക്ലയൻറ്റ് ഇതിനെക്കുറിച്ച് അവെയർ അല്ല. അപ്പോൾ ആദ്യം ഏജൻസി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിനെ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, അവയർനെസ് ഉണ്ടാക്കുക,
അതായത് അവരുടെ അവയർനെസ് ഉണ്ടാക്കുക. അതായത് അവരുടെ ഒബ്ജക്റ്റീവ് എന്താണ്, അവരുടെ പ്രോഡക്റ്റാണോ സർവീസാണോ, അത് ഏതൊക്കെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ ഒരു സെയിൽ കൂട്ടേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ക്ലയൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ കൊളാബറേറ്റ് ചെയ്യേണ്ടത് ഏതൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മളതിൽ അസോസിയേറ്റ് ചെയ്യിപ്പിക്കണം, അതല്ലെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ഇവൻറ്റ്സ് എന്തൊക്കെ അതിൽ കണ്ടക്ട് ചെയ്യണം. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് ഇത് ക്ലയൻറ്റായിട്ട് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൽ സ്പെൻഡ് ചെയ്യേണ്ട എമൗണ്ട്, അതായത് പലരും എന്താണെന്ന് വെച്ചാൽ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിനും മാർക്കറ്റിങ്ങിനും വേണ്ടി വളരെ മിനിമലായിട്ട് ഫണ്ട് സ്പെൻഡ് ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്.
സ്പെൻഡ് ചെയ്യുന്നത്
അത് മാറണം. അത് മാറിയിട്ട് അഡ്വർടൈസ്മെൻറ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ്, അതായത് മാർക്കറ്റിങ്ങിനും അഡ്വർടൈസ്മെൻറ്റിനൊക്കെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം.
പോണം.
അതെത്ര എന്നുള്ളൊരു ബഡ്ജറ്റിംഗ് കൂടി ചെയ്യണം. അപ്പോൾ ഇതൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് ഏജൻസിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് അവരർഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്.
സംശയമാണ്.
പലപ്പോഴും കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും.
അതായത് ക്ലയൻസിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് ആണെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും മീഡിയ പീപ്പിൾ ആണെങ്കിലും ഒക്കെ ഇവർ ചെയ്യുന്ന സർവീസ്, അതിന് കിട്ടുന്ന വരുമാനം, അതിൻ്റെ മോണിറ്ററി ബെനിഫിറ്റ്സ് ഒക്കെ മാറ്റി നിർത്തി തന്നെ ഇവർ ചെയ്യുന്ന ഒരു സർവീസാണ്.
അതെ,
അതായത് നമ്മളുടെ എക്കോണമീനെ പിടിച്ചു നിർത്തുന്നത് ബിസിനസ്സുകളാണ് പലപ്പോഴും.
തീർച്ചയായിട്ടും
ഈ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്ന ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്ന ആൾ, ആ ഒരു സെയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്ക് അതിന് അത്രയും അവർ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു സർവീസ് തന്നെയാണ്. പക്ഷേ ആഫ്റ്റർ ഓൾ ഇതിൽ സെയിൽസും എല്ലാ കാര്യം നടന്നു കഴിഞ്ഞാൽ പോലും അതിൻ്റെ അപ്രിസിയേഷൻ ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റേഴ്സൊക്കെ നമുക്ക് നമ്മളേ ഉള്ളൂ.
അതെ
മമ്മൂട്ടി പറയുന്ന പോലെ നമുക്ക് നമ്മളേ ഉള്ളൂ.
അതെ
നമ്മൾ നമ്മളെ തന്നെ അപ്രിഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത് മീഡിയ പീപ്പിളിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും.
അതെ. വാട്ടർമെലൻ്റെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രാഞ്ചൈസി തന്നെ ഓൾ കേരള ലെവലിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ആ ഗുഡ് വില്ല് നിലനിർത്തിക്കൊണ്ട് തന്നെ വരാവുന്ന പുതിയ എൻ്റർപ്രണേഴ്സിനെ ഈ ഫീൽഡിലേക്ക് welcome ചെയ്തുകൊണ്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് നമ്മളുടെ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുക, ഒപ്പം അവരുടെ സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മ്യൂച്വൽ ഗ്രോത്താണ്, ഒരു വിൻ വിൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻസ്.
അതെ, ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മളുടെ അതർ വെർട്ടിക്കൽസ്, അതായത് ഏതൊരു കമ്പനിക്കും ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി അത്യാവശ്യമാണ്.
ഓക്കെ
അപ്പോൾ നമ്മളുടേതായിട്ടുള്ള പല ബ്രാൻഡുകളും ഈ വാട്ടർമെലൺ ത്രൂ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഓൾറെഡി വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
പുതിയൊരു പ്രൊജക്റ്റ് അടുത്ത ആഴ്ച ലോഞ്ചിങ് ആണ്. അതൊരു ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്.
ഓക്കെ
അതിൻ്റെ ലോഞ്ചിങ് നെക്സ്റ്റ് വീക്കിലാണ് നടക്കുന്നത്.
ഓക്കെ
അപ്പോൾ അതും അതിൻ്റെ മാർക്കറ്റിംഗ് എല്ലാം വാട്ടർമെലനായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ചെയ്തുകൊണ്ടിരുന്നു. ഓക്കെ, പിന്നെയും ഒത്തിരി കമ്പനികളെ ഹെൽപ്പ് ചെയ്യാനായിട്ടും വാട്ടർമെലൻ കേരളം മുഴുവൻ, കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much. God bless you.
Thank you so much.